മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മറ്റു ഭാഷയിലേക്കും അഭിനയിക്കാനായി നിരവധി താരങ്ങൾ പോകാറുണ്ട്. Mohanlal ഉം മമ്മൂട്ടിയും അടക്കം തുടങ്ങി താരരാജാക്കന്മാർ പോലും അന്യഭാഷാ സിനിമകളിൽ ഭാഗമാകാറുണ്ട്. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന രജനീകാന്ത് സിനിമയിൽ mohanlal വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ അതിനുമുമ്പ് രജനീകാന്ത് സിനിമയിലേക്ക് വില്ലൻ വേഷത്തിൽ Mohanlal ഇനെ പരിഗണിച്ചിരുന്നു. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിലേക്കായിരുന്നു അത്. എന്നാൽ ആ വേഷം ചെയ്യാൻ mohanlal വിസമ്മതിച്ചു. ഇതല്ലാതെയും മലയാളത്തിലെ മറ്റു ചില പ്രമുഖ താരങ്ങളെയും ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമയ്ക്കായി വിളിച്ചിരുന്നു. dileep അടക്കമുള്ള താരങ്ങൾക്ക് വേഷങ്ങൾ ലഭിച്ചെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇതുപോലുള്ള കഥാപാത്രം കൊടുത്ത ശങ്കർ മലയാള നടന്മാരെ അപമാനിക്കാൻ ശ്രമിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചർച്ചകൾ ഇപ്പോൾ ഓരോന്നും ശ്രദ്ധേയമാവുകയാണ്. ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് മലയാളത്തിൽ നിന്ന് താരങ്ങളെ ക്ഷണിച്ച് ഓരോ തവണയും പരിഹസിക്കുകയാണോ ശ്രമിക്കുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. രജനീകാന്ത് നായകനായി അഭിനയിച്ച ശിവാജിയിലും Mohanlal ഇനെ ക്ഷണിച്ചിരുന്നു. ചിത്രത്തിലെ നടൻ സുമൻ അവതരിപ്പിച്ച വേഷം ചെയ്യാനായിരുന്നു അദ്ദേഹം Mohanlal ഇനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹം ഇത് നിരസിച്ചു. ശിവാജി വില്ലനായി ലാലേട്ടനെ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും mohanlal ഫാൻസിനും ഇതിനോട് വലിയ എതിർപ്പായിരുന്നു. അതുപോലെ dileep താരപദവിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ നൻപൻ എന്ന സിനിമയിലേക്ക് ഒരു കഥാപാത്രം ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. വിജയ് നായകനായ ചിത്രത്തിൽ നടൻ സത്യരാജ് അവതരിപ്പിച്ച സൈലൻസർ എന്ന വേഷം ചെയ്യാനായിരുന്നു ശങ്കർ ദിലീപിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ വേഷം ചെയ്താൽ സംസാരിക്കില്ലെന്ന് നടി മകൾ മീനാക്ഷി പറഞ്ഞതുകൊണ്ടാണ് dileep അത് നിരസിച്ചതെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മമ്മൂക്കയ്ക്ക് കുറച്ചുകൂടി അവബോധമുണ്ട്. മാമാങ്കം ട്രെയിലർ ലോഞ്ചിനിടെ അല്ലു അരവിന്ദ് ജൽസയിലെ വില്ലൻ വേഷം ചെയ്യാൻ ഇക്കയെ സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് ഓഫർ ചെയ്ത വേഷം അത് ചിരഞ്ജീവിയോട് നിങ്ങൾ ആവശ്യപ്പെടുമോ എന്ന് ഇക്ക അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയായിരുന്നു പറയപ്പെടുന്നു. അതുപോലെ നെടുമുടി ചേട്ടൻ ഇന്ത്യൻ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. ഇതെങ്ങനെ അവതരിപ്പിച്ചു എന്നതിനെക്കുറിച്ച് ചില രംഗങ്ങൾ ശങ്കറിനെ അത്ഭുതപ്പെടുത്തിയിരുന്നു എന്നും അദ്ദേഹം ഒരിക്കൽ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഈ റോളുകൾക്ക് ആരും അവരെ നിർബന്ധിച്ചില്ലെങ്കിലും താരങ്ങൾ അങ്ങനെ റോളുകൾ നിരസിക്കുമായിരുന്നു. ലാലേട്ടനും മമ്മൂക്കയും പോലുള്ള താരങ്ങൾക്ക് അവരുടെ താരമൂല്യത്തെക്കാളും താഴ്ന്ന സൈസ് റോളുകൾ കൊടുക്കാൻ തീരുമാനിച്ചത് തീരെ ശരിയായില്ലെങ്കിലും അത്രയ്ക്കൊന്നും അധഃപതിച്ചിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്.